ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ പെട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് പോസ്റ്റ് വുമൺ വന്ന് എൻ്റെ കയ്യിൽ തന്നപ്പോഴത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് തന്നിട്ടുള്ള ആളെന്നെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ യൂട്യൂബിലൂടെയുള്ളൊരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയിട്ടൊരു ഗിഫ്റ്റ് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ദേ നമുക്കൊരു പെട്ടി വന്നിട്ടുണ്ട്. അങ്ങ് ദൂരെ നിന്ന് വന്നിട്ടുള്ള പെട്ടിയാണ് കേട്ടോ. നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ അയച്ചു തന്നതാട്ടോ. യൂട്യൂബിലൂടെ പരിചയപ്പെട്ടുള്ള ഒരു ചേച്ചി അയച്ചു തന്നതാട്ടോ. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. വായ, നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. വാ, ഇത് വലിയ പെട്ടിയാട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എന്താന്നൊക്കെ എനിക്കറിയാം. അപ്പം നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഞാൻ എല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ, എൻ്റെ അടുത്ത് നിൽക്കണുണ്ട്. അപ്പം നമുക്ക് വീഡിയോ എടുത്തു തരുന്ന ആള് നമ്മുടെ വലിയ ആളാണ് കേട്ടോ, നിവേദ്യ മോളാണ് കേട്ടോ വീഡിയോ എടുത്തു തരുന്നത്. അവരൊക്കെ സ്കൂളിൽ പോയൊക്കെയായിരുന്നു. സ്കൂളിൽ പോയി വന്നിട്ടാണ് ഞാൻ ഇത് എല്ലാവരും ഉള്ളപ്പോൾ പൊട്ടിക്കാന്ന് വെച്ചിട്ടായിരുന്നു. ഗംഭീര പാക്കിംഗ് ആണ് കേട്ടോ, സൂപ്പർ പാക്കിംഗ് ആയിട്ടുണ്ട് എന്തായാലും. എനിക്ക് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ വരുന്നത്, ഭയങ്കര സന്തോഷമുണ്ട്. അതും യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട ആളിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സ്നേഹം. വായോ വായോ, ഞാൻ കാണിച്ചു തരാം. വാ. ഇതാ പെട്ടിക്കുള്ള എന്താ നോക്കാം നമുക്ക്. പേപ്പറൊക്കെ ഉണ്ട്. ഇതെന്താണ് കണ്ട നോക്കാം. എൻ്റെ പൊന്നെ, ഇത് കണ്ട കണ്ടില്ലേ? ഇതെന്തൊക്കെയാന്ന് കണ്ടില്ലേ? കേക്കാണ് കേട്ടോ. 3 കേക്കുണ്ട്. നമുക്കേ ഇത് നമ്മൾ യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട ഒരു ചേച്ചി, ആൾ അടിപൊളി കുക്കാണ് കേട്ടോ. ആള് നമുക്ക് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഞാനത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അടിപൊളിയാണ്. കേക്ക് മാത്രമല്ല കേട്ടോ ചേച്ചി, മീനച്ചാറ്, പലവിധ സാധനങ്ങളും. എനിക്കെല്ലാം കുക്കിംഗ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ലെങ്കിലും ഞാൻ എന്തെങ്കിലും സംശയം വന്നാൽ ഓടിപ്പോയി ആ ചേച്ചിയുടെ അടുത്താണ് ചോദിക്കുക. സൂപ്പറാണ്. ഓർഡറൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേച്ചിയുടെ അടുത്ത് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ടേസ്റ്റും കൂടി ചെയ്ത് നോക്കാം. എപ്പോഴും ആ ചേച്ചി കേക്ക് ഇടുമ്പോൾ എന്നോട് ഞാൻ പറയും, അവിടുത്താണെങ്കിൽ എനിക്കും കൂടി തരാം, കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അപ്പം ചേച്ചി ക്രിസ്മസിന് എനിക്ക് അയച്ചെന്താണ് കേട്ടോ. 3 കേക്ക് അയച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? നമുക്കിനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നമുക്കിത് ആദ്യം ഇതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ.
പാക്കിംഗ് ഒക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഒന്നും കേക്കൊന്നും പൊട്ടാണ്ടാണ് നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു പീസ് മുറിച്ച് നോക്കാട്ടാ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. എനിക്കിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരുന്നത്.
എത്ര ചെറിയ ഗിഫ്റ്റായാലും അത് നമുക്ക് പെട്ടെന്ന് ഒരാളിങ്ങനെ തരുമ്പോൾ അത് നമ്മളെ കാണാണ്ട് ഇതുപോലെ വീഡിയോയിൽ കൂടെ മാത്രമുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടും കൂടി ഇല്ല. അങ്ങനെ എനിക്ക് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ആദ്യം നമ്മുടെ വീഡിയോ എടുക്കുന്ന ആൾക്കൊന്ന് കൊടുക്കാം.
സൂപ്പറാണ്. നിങ്ങളെ കൊതിപ്പിക്കല്ല, ഇടയ്ക്ക് നിങ്ങൾക്ക് തരാൻ പറ്റില്ല.
എന്നാലും പറയ് കൊടുക്ക്.
ഒന്ന് നിങ്ങൾ കൂടി എടുത്തോ. നല്ല സൂപ്പർ കേക്കാട്ടാ, അടിപൊളിയായിട്ടുണ്ട്. ചേച്ചിയുടെ പേര് മിനി എന്നാണ്. കേൾക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചേച്ചിയുടെ പേര് മിനി എന്നാട്ടാ പേര്. മിനീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് ആൾക്ക്. ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ചേച്ചിയുടെ ചാനൽ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള കേക്ക്, മീനച്ചാറ്, എല്ലാവിധ സാധനങ്ങളും ആ ചേച്ചി ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ എനിക്ക് ചേച്ചി ക്രിസ്മസിന് അയച്ചു തന്നതാണ് കേട്ടോ. ഒത്തിരി സ്നേഹട്ടോ ചേച്ചിയെ, thank you. അടിപൊളിയാണ് കേക്കൊക്കെ.
ചേച്ചിക്ക് ഒട്ടും സമയമില്ലാത്ത നേരത്താണ് കേട്ടോ എനിക്കിതൊക്കെ അയച്ചു തന്നത്. ചേച്ചിക്ക് നല്ല ഇപ്പോൾ തിരക്കുള്ള സമയമാണ്. ചേച്ചിയുടെ മോൾക്കൊരു ഉണ്ണിവാവിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണീനെ നോക്കണം, അതിൻ്റെ തിരക്കിലൊക്കെയാണ് എനിക്കിത് അയച്ചു തന്നത്. ചേച്ചി ഇപ്പോൾ എനിക്ക് എടുക്കണ്ടോ, സെയിൽ അത്യാവശ്യം ചേച്ചി എടുക്കണുണ്ട്. എന്നാലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി എന്തായാലും ഉണ്ടാക്കി തരും കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഇതാരും പ്രമോഷൻ വീഡിയോ ആയിട്ടൊന്നും കണക്കാക്കരുത്. എൻ്റെ ഒരു സന്തോഷം നിങ്ങളിലായിട്ട് ഞാൻ പങ്കുവെച്ചതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ട് ഇങ്ങനൊരു ഗിഫ്റ്റ് തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പിന്നെ കാണാം.